നമസ്തേ, ഞാൻ ഡാനിരാജ്, കരിംക്കുട്ടിക്കാവ് വിഷ്ണുമായ മഠം, തൃപ്രയാർ. നമ്മളിതിനു മുൻപൊരു വീഡിയോ ചെയ്യേണ്ടായി, സ്ത്രീകൾക്ക് സ്വാമിയെ ആരാധിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിൽ നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്ത്രീകൾക്ക് ആരാധിക്കാം. ഇനി എങ്ങനെ ആരാധിക്കാം, എങ്ങനെയാണ് അതിൻ്റെ ചിട്ടവട്ടങ്ങൾ വരുന്നത്? അപ്പോൾ സ്ത്രീകളാവുമ്പോൾ മാസത്തിൽ ഏഴ് ദിവസം അശുദ്ധി ബാധിച്ചിരിക്കുന്ന ഒരു സമയം, കാലഘട്ടമുണ്ട്. ആ ഘട്ടങ്ങളിൽ സ്വാമിയെ വിളക്ക് വെച്ച് നേരിട്ട് ആരാധിക്കാതെ നമുക്ക് മാറി നിൽക്കാം. അപ്പോൾ ഒരു ഏഴ് ദിവസം ആരാധനയിൽ നിന്ന് നമുക്ക് പിന്മാറി നിൽക്കാം. ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്ക് പിന്മാറി നിൽക്കാം. വീട്ടിൽ തന്നെ ശുദ്ധിയുള്ള മറ്റുള്ള അംഗങ്ങളുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളക്ക് വെപ്പിക്കാം, വിരോധമില്ല. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ ഫോട്ടോ വെച്ച് ആരാധിക്കുന്ന സംവിധാനത്തിൽ ഒരു ഏഴ് ദിവസം വിളക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഒരു കോപവും സ്വാമിയിൽ നിന്ന് കിട്ടില്ല. അതൊക്കെ സ്വാമിയെ പറ്റിയിട്ടുള്ളൊരു ദുർപ്രചരണമാണ്. എന്നും കൊടുക്കണ വിളക്ക് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം കോപിഷ്ഠനാവും. ഇല്ല, അങ്ങനെ ഇല്ല. മനുഷ്യൻ മടി, അലസത, ഇതുമൂലം വിളക്ക് വെക്കാതെ ഇരിക്കുന്നതിനാണ് സ്വാമിയുടെ കോപത്തിന് ഇരയാവുന്നത്. മനുഷ്യൻ്റെ തിരക്കുകൾ കൊണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ജോലി സ്ഥലത്തേക്ക് മാറി നിൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ വീട് വിട്ട് മാറി നിൽക്കേണ്ടി വന്നു കുറച്ച് ദിവസം, ആ സമയത്ത് പ്രാർത്ഥന കൊണ്ട് നടക്കുക, അല്ലാതെ വിളക്ക് വയ്ക്കാൻ പറ്റില്ലല്ലോ. വീട്ടിൽ ആരെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവരെ കൊണ്ട് വിളക്ക് വെപ്പിക്കാം. അപ്പോൾ സ്ത്രീ ജനങ്ങൾക്ക് മാസത്തിൽ ഏഴ് ദിവസം ശുദ്ധിയിലായിരിക്കുന്ന സമയത്ത് വിളക്ക് വെക്കണ്ട, പ്രാർത്ഥനയും വേണ്ട, മാറി നിൽക്കാം. ശുദ്ധി ആയതിനു ശേഷം വീണ്ടും വിളക്ക് വെച്ചിട്ട് ആരാധന തുടങ്ങാം. അതുകൊണ്ട് യാതൊരു വക ബുദ്ധിമുട്ടും സ്വാമിയുടെ ഭാഗത്തുനിന്ന് ഇല്ല. ഇത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്, വെറുതെ പറയല്ല. അപ്പോൾ സ്ത്രീകൾക്ക് ധൈര്യപൂർവ്വം ആരാധനകൾ ചെയ്യാം. അതിനുവേണ്ട ധ്യാന ശ്ലോകങ്ങൾ നമ്മളിവിടുന്ന് പറഞ്ഞു തരുന്നതാണ്. നമ്മളെ വിളിച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ നേരിട്ട് വരിക, അല്ലെങ്കിൽ വിളിക്കുക. വിശദമായിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അത് അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യപ്രാപ്തികളും നിങ്ങളുടെ പ്രവർത്തന ഫലസിദ്ധികളും നേടിയെടുക്കാൻ പറ്റും. സ്വന്തം കാലിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു കാലഘട്ടമല്ല. അപ്പോൾ സ്വാമിയെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്തിട്ട് സ്വാമി ഒരു പരാതി പറയാത്ത ദേവനാണ്, വളരെയധികം വലിയ ഭക്തവത്സലനാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് അനുകൂലങ്ങൾ നമുക്ക് വാങ്ങിയെടുത്തുകൊണ്ട് മുൻപോട്ട് പോകാം. ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. അപ്പോൾ സ്ത്രീ ജനങ്ങൾ ഫോട്ടോ വെച്ച് ആരാധിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുക, അല്ലെങ്കിൽ വെറുതെ വിളക്ക് വെച്ച് ആരാധിക്കാനാണ് താല്പര്യമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് വിളിക്കാം. ഇനി വിളക്ക് വെക്കുന്നില്ല, മാനസപൂജ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അവർക്കും വിളിക്കാം. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ നിവാരണം ചെയ്തിട്ട് അതിൻ്റെ മാർഗ നിർദ്ദേശങ്ങൾ നമ്മളിവിടുന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ സ്വാമിയുടെ ഭക്തർ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സ്വാമിയുടെ അനുകൂലം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയിട്ട് കാര്യസിദ്ധികളോട് കൂടിയിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള സന്താനങ്ങളുണ്ടെങ്കിൽ വിളിക്കുക, നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. നമസ്തേ.